കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ ജ്യോതിഷ എപ്പിസോഡിലേക്ക് സ്വാഗതം. പല ആൾക്കാരും വിളിച്ചു ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, സർപ്പത്തെ അല്ലെ പാമ്പിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ഉഗ്രവിഷമുള്ള പാമ്പിനെയൊക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ഫലം? സ്വപ്നഫലങ്ങൾ ഒരുപാടുണ്ട്. നല്ലതായിട്ടുള്ള കാര്യങ്ങൾ കാണുവാണെങ്കിൽ നല്ലതുണ്ടാകുമെന്നും, തീവ്രത തീവ്രമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ കാണുകയാണെങ്കിൽ അതുപോലുള്ളൊരവസ്ഥ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. സ്വപ്നത്തിൻ്റെ ഫലം എന്താ വെച്ചാൽ, അതുപോലെ നമ്മൾ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ തന്നെ അത് അറിയത്തില്ലേ? നമ്മൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയോ, പഴയ കാലത്ത് ഏതെങ്കിലും ഒരു സുഹൃത്തിനെ കണ്ടിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ സ്വപ്നത്തിൽ അദ്ദേഹത്തെ ഓർക്കുവാണെങ്കിൽ നൂറ് ശതമാനം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പത്തറുപത് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ വിവരവും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടിയിരിക്കും. എന്ന് പറഞ്ഞ പോലെ പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ്, പാമ്പ് ഇണയാടുന്ന് കണ്ടാൽ എന്താണ്, പാമ്പ് കൊത്താൻ വരുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താണ്, അത് ദോഷമായിട്ടുള്ളൊരവസ്ഥയായിട്ടാണ് ദാമ്പത്യ ബന്ധത്തിന് ഒലച്ചിലുണ്ടാകുക, അല്ലെങ്കിൽ ആ ദാമ്പത്യ ബന്ധം തകർക്കാൻ വേണ്ടി ആരോ എന്തൊക്കെയോ ദുരിതങ്ങളോ ദോഷങ്ങളോ നമ്മൾക്ക് വേണ്ടി ഉണ്ടായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കണമെന്നാണ് പറയപ്പെടുക. അതറിഞ്ഞ് നമ്മൾ ജീവിക്കണം. സ്വപ്ന ഫലത്തിൽ അങ്ങനെയാണ് പറയുന്നത്. ഇതൊക്കെ ആചാര്യന്മാർ പറയുന്നതാണ്. ആചാര്യന്മാർ പറയുന്ന സംഭവങ്ങളൊക്കെ ഗ്രന്ഥങ്ങളിലുള്ള സാധനം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ളൊരവസ്ഥ, സർപ്പത്തെ സ്വപ്നം കാണുവാണെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവോ, ഏറ്റവും നല്ലത് ധർമ്മദൈവം, ജന്മം, അല്ലെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് അവിടെയുള്ള കാവിൽ, അല്ലെ സർപ്പക്കാവുണ്ടെങ്കിൽ അവിടെയുള്ള കാവിൽ, അല്ലെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രം മണ്ണാർശാല, വെട്ടിക്കോട്, ഇങ്ങനെയൊക്കെയുള്ള പാമ്പുമേക്കാവ്, തൃശ്ശൂർ, അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി അവിടെ നാഗവിഗ്രഹം, നാഗ വെച്ചാൽ സർപ്പവിഗ്രഹം വാങ്ങി, അല്ലെ പിന്നെ ചെമ്പ് കൊണ്ടുള്ള തറയിലോ അല്ലെ വെള്ളി കൊണ്ടുള്ള തറയിലോ മുട്ടയോടുകൂടിയ പതിനൊന്ന് മുട്ടയും ഭൂവൃക്ഷത്തിൻ്റെ പ്രതിമ സഹിതമുള്ള സർപ്പരൂപമൊക്കെ നമ്മൾ മേടിച്ച് രണ്ട് നടയ്ക്കും നാഗരാജാവിനും നാഗേക്ഷിക്കും വെച്ച് മഞ്ഞ പട്ടുമൊക്കെ കൊടുത്ത് കണ്ട് നിവേദ്യമൊക്കെ കടുംപായസവും നിലവറ പായസവും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കണ്ട് പാട്ടും പാടിച്ച് കണ്ടു കഴിഞ്ഞാൽ അവിടെ പാട്ടുണ്ട്. എല്ലാ മിക്കവാറുമുള്ള ക്ഷേത്രങ്ങളിൽ നാഗ നാഗരാജാവ് നാഗേക്ഷിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നിടത്ത് പാട്ട് പാടിക്കാറുണ്ട്. അതൊക്കെ ചെയ്ത് കണ്ട് ത്വഗ്രോഗങ്ങളെ, ദുർസ്വപ്ന ഫലമേ, അതൊന്നും ആ ദുർസ്വപ്നത്തിൻ്റെ ഫലം നമുക്ക് ആഗതമാകാതിരിക്കും. ചിലർ പറയത്തില്ല, ഞാൻ മിനിങ്ങാതെ സ്വപ്നം കണ്ടതേ ഉള്ളൂ, ഇന്നാര് ഇന്നത് സംഭവിച്ചു എന്നുള്ളേ. ചില സ്വപ്ന ദർശനമൊക്കെ കൃത്യമാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എല്ലാം എല്ലാ സ്വപ്നങ്ങളും സാധ്യമാകും എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓരോ ഓരോ സ്വപ്നങ്ങൾക്ക് ഓരോ ഫലങ്ങൾ ആചാര്യന്മാർ നിഷ്കർഷിച്ചിട്ടുണ്ട്. ആ സ്വപ്ന സംബന്ധമായിട്ടുള്ള ഫലങ്ങൾ നീചമായിട്ടുള്ള കാണുകയാണെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നത്തിൻ്റെ ഫലം നമുക്ക് അനുഭവയോഗ്യമല്ലാതെ വരുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നല്ലൊരു വിഷയമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിസ്സീമമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.